നമസ്കാരം, News 99 Kerala one time ബുള്ളറ്റിലേക്ക് സ്വാഗതം.
ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. ആസാദ് gold and diamonds, Thazhepalam, Tirur.
School പ്രവേശനോത്സവമായ ഇന്ന് ഒന്നാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ബർസാത്ത് ബസ് സൗജന്യ യാത്ര ഒരുക്കി. ഇതിനോടകം തന്നെ നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും ചികിത്സാ ഫണ്ട് സമാഹരണത്തിനും ബർസാത്ത് ബസ് ഉടമയും ജീവനക്കാരും മാതൃകാ പ്രവർത്തനം നടത്തിയിട്ടുണ്ട്. ഇനിയും ഇതുപോലുള്ള മാതൃകാ പ്രവർത്തനങ്ങളുമായി ബർസാത്ത് എന്നും മുന്നിൽ ഉണ്ടാകുമെന്ന് ബർസാത്ത് ബസ് ഉടമ സക്കീർ ബർസാത്ത് പറയുന്നു.
ജൂൺ 2 തിങ്കളാഴ്ച സ്കൂൾ പ്രവേശനോത്സവത്തിന്റെ ഭാഗമായി ഇന്ന് നമ്മളെ ബസ്സിൽ തിരൂർ മഞ്ചേരി റൂട്ടിൽ സർവീസ് നടത്തുന്ന ബർസാത്ത് ബസ്സിൽ ഇന്ന് വിദ്യാർത്ഥികൾക്ക് സൗജന്യ യാത്രയാണ്. 1 മുതൽ 10 വരെയുള്ള വിദ്യാർത്ഥികൾക്ക് സൗജന്യ യാത്രയാണ്. ഗവൺമെന്റ് സ്കൂളിലൊക്കെ പഠിക്കുന്ന വിദ്യാർത്ഥികളാണ് ഇന്ന് ഏറ്റവും കൂടുതൽ നമ്മളെ ബസ്സിൽ യാത്ര ചെയ്യാൻ കയറല്. ഇന്ന് കുട്ടികൾക്ക് ഇന്ന് സ്കൂൾ ബസ്സൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അവർക്ക് ഇന്ന് 2 മാസത്തെ വെക്കേഷന്റെ ശേഷം ഇന്ന് കുട്ടികൾക്ക് ആദ്യമായിട്ട് സ്കൂളിലെത്തുന്ന വിദ്യാർത്ഥികളാണ്. അവരെ സ്വീകരിക്കേണ്ട ഭാഗമായിട്ടാണ് ഇന്ന് ഞങ്ങൾ സൗജന്യ യാത്ര കൊടുത്തത്. ഞങ്ങളെ സ്റ്റാഫ് അടക്കം സ്റ്റുഡൻറ് ഫ്രണ്ട്ലിയാണ് ഞങ്ങളെ ബസ്. എല്ലാ വിദ്യാർത്ഥികൾക്കും പ്രവേശനോത്സവത്തിന്റെ ഭാഗമായിട്ട് ഈ അധ്യയന വർഷത്തിലെ എല്ലാവിധ ആശംസകളും നേരുകയാണ്.
News 99 Tirur.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.